ഒരു അത്ഭുതം. അതായത് ഇതാ ഇതൊരു വെള്ളം പോകുന്ന തോട്, ഇതൊരു തോട്. ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് വെള്ളമില്ല. അപ്പോൾ ഇതിന്റെ സൈഡ് നോക്കുക, നല്ല അടിപൊളിയായിട്ട് പാറ കൊത്തിയിട്ട് ഉണ്ടാക്കിയത്. ഇതാ ഇവിടെ ചെറിയൊരു തോട് പോലെ, ഇവിടെ ഒരു കട്ട, അത് കഴിഞ്ഞിട്ട് ഇതാ തോട്. ഇതുവഴി നമുക്ക് കുറച്ച് മുന്നോട്ട് പോയി നോക്കാം. ഇതെല്ലാം പാറ, ഇതാ വലിയ പാറ. ഇവിടെ ഒരു പാറ നോക്കുക, ഒരു മിനിറ്റ്. ഇതാ തലക്ക് മുകളിലൊരു പാറ, വലിയ പാറ. അതെങ്ങാനും വീണാൽ തീർന്നു. ഇതെല്ലാം ഇതെല്ലാം വെള്ളം വെള്ളം വന്ന് വീണ സ്ഥലമാണ്. ഓക്കെ, കുറച്ച് മുന്നോട്ട് പോയി നോക്കാം. ഇവിടൊക്കെ ഇതുവരെ കൊത്തി വെച്ചിട്ടുണ്ട് അതേപോലെ. ഇതാ ഓക്കെ, ഇത് മഴക്കാലത്ത് എവിടുന്നോ വന്നിട്ടൊരു മരം ഒഴുകി വന്നത്. ഇതൊക്കെ മുന്നോട്ട് പോകുന്നത് ഭയങ്കര റിസ്ക്. അതേപോലെ പാമ്പിന്റെ ശല്യം, എല്ലാ ശല്യവും ഉണ്ട്. എന്നാലും പോവാം. ഇതൊക്കെ മുകളിൽ നിന്ന് കൊത്തിയിട്ട് താഴെ ഇട്ടത്, തോടിലേക്ക് ഇട്ടത് മനുഷ്യന്മാർ. ഗൈസ്, ഇതൊക്കെ വേസ്റ്റ് ഇട്ടിട്ടുണ്ട്.
ഇതാണ് ആദ്യത്തെ മഴയിൽ മഴവെള്ളത്തിൽ ഒഴുകി വരുന്ന വെള്ളത്തിൽ കുളിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ഒന്നാമതായി കാരണം ഇതാ ഇതുപോലെ കച്ചറകളുണ്ടാവും കുറേ. പിന്നെ രണ്ടാമതായിട്ട് ഇതാ ഇതുപോലെ തോടിൽ ഇങ്ങനെ ഹോൾസ് ഉണ്ടാവും കുറേ. അപ്പോൾ ആ ഹോൾസിനകത്ത് പാമ്പ് അതുപോലെ വേറെ വല്ല ജീവികളെല്ലാം ഉണ്ടാവും. അതൊക്കെ ഒഴുകിക്കൊണ്ട് വരും. അപ്പോൾ അതും ഒരു ഡേഞ്ചർ. അതുകൊണ്ടാണ് കുറച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് കുളിക്കാൻ പാടില്ല, കുറച്ച് കഴിഞ്ഞതിന് ശേഷം കുളിക്കാം. എന്താ ഇതുപോലെ കുറേ ഹോൾസ് ഉണ്ടാവും. ഇതിലൊക്കെ ഇപ്പോൾ ഇപ്പോൾ ഉണ്ടാവുമെന്ന് അറിയില്ല, എന്നാലും ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. അപ്പം അത് ആദ്യത്തെ മഴയിൽ ഇങ്ങനെ വെള്ളത്തിൽ പുറത്തോട്ട് ഒഴുകിയിട്ട് പോകും. ചെറിയ കുഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ അത് പിന്നെ പണി തരും നമുക്കിട്ട്. പിന്നെ അതേപോലെ ചൊറിച്ചിലുണ്ടാവും. പിന്നെ ഇവിടെ ഒരു മരമുണ്ട്. ഇതൊക്കെ മഴക്കാലത്ത് എവിടുന്നോ ഓടിക്കോ ഒഴുകിക്കൊണ്ട് വന്നത്. ഇനി ഏതു ജന്മം കാണും നമ്മൾ. ഇതാ ഇവിടെ ഒരു ഹോൾസ്, ഇങ്ങനെയുള്ള കുറേ ഹോൾസ് ഉണ്ടാവും. ഇത് മുള. പിന്നെ എൻ്റെ കാലിലേക്ക് എന്തോ ചെറുതായിട്ടൊന്ന് കൊണ്ട് എന്താ ചെറുതായിട്ട് രക്തമൊക്കെ വന്ന് ഭയങ്കര റിസ്ക് ഇത് ഇതുപോലുള്ള വഴിയിൽ നടക്കാനും ഓക്കെ. ക്ലോസറ്റിൻ്റെ കഷ്ണമൊക്കെ തോട്ടിൽ. ആ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കെ, മറക്കണ്ട. വീണ്ടും വീണ്ടും പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒക്കെ ചെയ്യണം.
ഇവിടൊക്കെ പാറ അതാ, ഇതൊക്കെ മനുഷ്യന്മാരായിട്ടുണ്ടാക്കിയത്. ഒരു ജെ സി ബിയോ അല്ല വേറെ വല്ലതോ ഇല്ലാതെ വെറും പിക്കാസ് കൊണ്ട്. പിക്കാസും പിന്നെ പണ്ടത്തെ എന്തെങ്കിലും ആയുധങ്ങളുണ്ടാവും. തേങ്ങ വീണിട്ടുണ്ട്. ഫുള്ള് കച്ചറ. ഇതാ ഇതൊരു കുഞ്ഞിൻ്റെ ബോള്. ഫുള്ളിതാ മണി പ്ലാന്റ് ഇഷ്ടം പോലെ. ഇതാ ഇത് കടയിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ എത്ര കൊടുക്കണോ? നല്ല പൈസ കൊടുക്കണം. പക്ഷെ ഇവിടെ വന്നാൽ ഇതാ ഫ്രീ, മൊത്തത്തിൽ ഫ്രീ. ഇതാ ഫുള്ള് മണി പ്ലാന്റ്. അതേപോലെ ഇവിടെ കുരുമുളക്, അതായത് കുരുമുളക്. ഇതാ ഇവിടെ കണ്ടോ, ഇതൊക്കെ ഒരു ചട്ടിയിലാക്കി കുറച്ച് മണ്ണ് നിറച്ച് വിൽക്കുകയാണെങ്കിൽ നല്ല പൈസ ഉണ്ടാക്കാൻ പറ്റും. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, പശുവിന് പുല്ല് കൊണ്ടുവരുന്ന പോലെ കൊണ്ടുവരാം. ഇതാ മൊത്തം അത് തന്നെ. ഇവിടെ മുള, എന്താ രസം കാണാനിതാ. ഇതൊക്കെ തേങ്ങതാ.
ഒരു യാത്ര. ഇവിടെ എന്തോ ചത്തിട്ടുണ്ട് ഗൈസ്, ഭയങ്കര സ്മെല്ല്. അതുകൊണ്ട് മുന്നോട്ട് പോകുന്നില്ല ഇവിടുന്ന്. ഓക്കെ, ഏതായാലും വന്ന വഴിയെ പോവാം, അങ്ങോട്ട് പോയി നോക്കാം. അപ്പം റിട്ടേൺ തിരിച്ച്. ഭയങ്കര സ്മെല്ല്, പിന്നെ നല്ല തണുപ്പ് ഇവിടെ. എന്താ എന്താ രസം, എങ്ങനെ തണുപ്പുള്ള സ്ഥലം എന്നറിയോ ഈ ചൂട് കാലത്ത്. മുകളിലെല്ലാം മരം മൂടി കിടക്കുന്നതാ. മണി പ്ലാന്റ് വേണ്ടവർ കമൻറ്റ് ഇട്ടോ, പാർസൽ അയച്ചു തരാം. ഇതൊരു പഴയ പാലം, നടപ്പാലം. എന്താ ഒരു സിമെൻറ്റ് പാലം. പക്ഷെ നടക്കുമ്പോൾ നല്ല സൂക്ഷിക്കണം ഇതുവഴി, അല്ലെങ്കിൽ കാലിന് പണി കിട്ടും. കല്ലുണ്ട്, അതേപോലെ എന്തെങ്കിലും ഇഴജന്തുക്കളുണ്ടാവും. ഫുള്ള് കരിയിലകൾ, അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ എന്തെങ്കിലും ഉണ്ടാവും കിടന്നിട്ട്.
ഇവിടെ ഒരു തെങ്ങ് അങ്ങനെ എന്തോ ഒന്ന് മറിഞ്ഞു കിടക്കുന്നു. ഇവിടെ ഭയങ്കര വെയിൽ, ഇവിടെ നിന്നാൽ പറ്റൂല. ഗൈസ്, ഇതൊക്കെ ഇതാ പെട്ടെന്ന് കണ്ടാൽ പേടിച്ചു പോകും. ഇതൊരു മരവള്ളി, കാണുമ്പോൾ പാമ്പ് പോലെ തോന്നിപ്പിക്കും. എന്താ എന്താ ഓക്കേ, ഇവിടെയാണ് റിസ്ക് മുന്നോട്ട് പോവാൻ. ഗൈസ്, കൈയൊക്കെ ചൊറിയാൻ തുടങ്ങി, എന്തോ പണി കിട്ടി ചെറുതായിട്ട്. പക്ഷേ മഴക്കാലത്ത് ഇതിൽ നടക്കാൻ നല്ല രസം, ഈ വെള്ളത്തിലൂടെ ഇങ്ങനെ നടക്കാൻ. അപ്പോൾ ഇതുപോലെ കച്ചറൊന്നും ഉണ്ടാവില്ല, വേസ്റ്റൊന്നും ഉണ്ടാവില്ല, എല്ലാം ഒഴുകിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ കുറച്ച് കല്ല്, അത് മാത്രമാണ് ബുദ്ധിമുട്ടുള്ളത്. ഇവിടുന്ന് ഇതാ ചെറിയൊരു വെള്ളച്ചാട്ടം, ഇപ്പോഴല്ല മഴക്കാലത്ത്. ഇവിടെയൊക്കെ വേസ്റ്റ് ഇതാ, പമ്പേഴ്സ് അതുപോലുള്ള കുറച്ച് വേസ്റ്റ് സാധനങ്ങൾ. ഇതുവഴിയാണ് നമ്മൾ വന്നത്.
Just wait. Okay, മുന്നോട്ട് പോവാം. വീഡിയോ എന്തോ കട്ട് കട്ടാവുന്നുണ്ട്. ഓക്കെ, ഞാൻ ഇതേതായാലും കട്ട് ചെയ്തിട്ട് രണ്ടാമത് ലൈവ് ഇടാം. ഓക്കെ, ഇതെന്തോ സംതിങ് റോങ്.